അങ്ങനെ നമ്മൾ ഇന്നുള്ള നമ്മുടെ സ്വന്തം തിരുവല്ലയിലെ മുത്തൂർ ആൽത്തറ ജംഗ്ഷൻ സമീപമുള്ള സ്പൈസസ് റെസ്റ്റോറൻറ്റിലാണ്. നമ്മളിവിടെ ആദ്യം ട്രൈ ചെയ്തത് അവിടെ തന്നെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഫിഷിലെ കാളാഞ്ചി ഗ്രില്ലാണ്. എന്റെ പൊന്നോ, ഹെവി സാധനം, അന്യായ ക്വാണ്ടിറ്റി, അടിപൊളി സംഭവം, അടാര ടേസ്റ്റായ സാധനത്തിന്. അടുത്തതായി നമ്മൾ ട്രൈ ചെയ്തത് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പൊറോട്ട, നല്ല സോഫ്റ്റ് പതുത്ത പൊറോട്ടയും ആ ഒരു ബട്ടർ ചിക്കനും കൂടെ നല്ല കോമ്പിനേഷൻ, സംഭവം സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത അവരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഒരു റൊട്ടി, അതായത് ബട്ടർ നാൻ, ബട്ടർ നാനും ആ ഒരു ബട്ടർ ചിക്കനും കൂടെ കൂടി പിടിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു സംഭവം. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത ചിക്കൻ കടായി, സംഭവം നല്ല വേറെ ലെവലായിരുന്നു. ആ ഒരു മയണസ് ഒക്കെ ഒഴിച്ച് പിടിക്കുമ്പോൾ എന്റെ സാറേ സംഭവം സൂപ്പർ തന്നെയായിരുന്നു. അതുപോലെ നമ്മുടെ വീഡിയോ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അടുത്ത ഐറ്റം എന്ന് വെച്ചാൽ അതൊരു വേറെ ലെവൽ സാധനം, അതായത് നമ്മുടെ ബീഫ് റിബ്സ്. എന്റെ പൊന്നോ, ഹെവി ക്വാണ്ടിറ്റി ആയിരുന്നു, നല്ല ജ്യൂസി ടേസ്റ്റി ആയിരുന്നു. അത് എനിക്കും നമ്മുടെ അശ്വിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും അത് ഒരുപാട് കഴിച്ചു. അതുപോലെ നമ്മുടെ അർജുനാണെങ്കിലും ലൈജോ ഒക്കെ സംഭവം ഇഷ്ടപ്പെട്ട സംഭവം സൂപ്പറായിരുന്നു. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത അവരുടെ ബിരിയാണി റൈസും കുഴിമന്തി റൈസും ഒരു അൽഫാം കൂടി കൂട്ടി എന്റെ പൊന്നോ അന്യായ ടേസ്റ്റായിരുന്നു, അടാറ് സാധനം തന്നെ. അങ്ങനെ സ്പൈസസിലെ ബിരിയാണി റൈസും കുഴിമന്തി റൈസും ട്രൈ ചെയ്തതിന് ശേഷം ഞങ്ങൾ നാല് പേരും നാല് തരം മൊജിറ്റോസ് ട്രൈ ചെയ്തു. അന്ന് നമ്മുടെ പാഷൻ ഫ്രൂട്ടിനുണ്ടായിരുന്നു, ബ്ലൂസി ഉണ്ടായിരുന്നു, സ്ട്രോബെറി ഉണ്ടായിരുന്നു, ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു. നാലും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.